രജനീകാന്തിനൊപ്പം മമ്മൂട്ടി ദളപതി എന്ന ചിത്രത്തിലൂടെ ഗംഭീര പ്രകടനമാണ് കാഴ്ചവെച്ചത്. അപ്പോൾ തന്നെ മലയാളി പ്രേക്ഷകർക്ക് വലിയൊരു കൗതുകമുണ്ടായി, mohanlal ഉം രജനീകാന്തിനൊപ്പം അഭിനയിക്കണം എന്ന രീതി. എന്നാൽ പലതവണ mohanlal ഇനൊപ്പം രജനീകാന്ത് എത്തുന്നു എന്ന തരത്തിലുള്ള റൂമറുകൾ എത്തിയപ്പോഴും അതൊന്നും ഒഫീഷ്യലായി പ്രഖ്യാപിക്കപ്പെട്ടതേ ഇല്ല. അങ്ങനെ എല്ലാവരുടെയും ആശകളൊക്കെ കെട്ടടങ്ങിയപ്പോൾ ഒരു സർപ്രൈസ് പോലെയായിരുന്നു jailer എന്ന ചിത്രത്തിൽ mohanlal എത്തിയത്. എന്നാൽ ഇതിലും ഗംഭീരമായൊരു വേഷം രജനീകാന്തിനൊപ്പം mohanlal ഇന് ചെയ്യാനൊരു അവസരം കിട്ടിയിരുന്നു. എന്നാൽ അത് പൂർണ്ണമായും mohanlal നിരസിക്കുകയുണ്ടായി എന്നതാണ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൗതുകം ജനിപ്പിക്കുന്ന ഒരു കാര്യം. അങ്ങനെയും ഒരു സംഭവം mohanlal ഇന്റെ അഭിനയ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നതാണ്. അത് mohanlal തന്നെയാണ് പൂർണ്ണമായും നിരസിച്ചു കളഞ്ഞത്. എന്തായിരുന്നു അതിന് കാരണം? ഏതായിരുന്നു ആ ചിത്രം? മലയാളത്തിൽ മാത്രമല്ല തമിഴകത്തും ഹിറ്റുകളുടെ ഭാഗമായ നടനാണ് mohanlal. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ജയിലറിൽ അതിഥി കഥാപാത്രമായി എത്തി പ്രേക്ഷകരെ ആവേശം കൊള്ളിച്ച നടനാണ് mohanlal. mohanlal ഇന്റെ സ്വാഗിൽ തമിഴകം കോരിത്തരിച്ചു. രജനീകാന്ത് നായകനായ മറ്റൊരു ഹിറ്റ് ചിത്രത്തിലെ വേഷം mohanlal നിരസിച്ച ഒരു സംഭവവും മുമ്പ് ഓൺലൈനിൽ വലിയ രീതിയിൽ ചർച്ചയായ ഒരു കാര്യമാണ്. അത് ഇത്തവണയും വലിയ രീതിയിൽ ചർച്ചയായി മാറുകയാണ്. പലർക്കും ഈ കാര്യം അറിയില്ല എന്നതാണ് മറ്റൊരു കൗതുകം. കാര്യമറിഞ്ഞപ്പോൾ എന്തിനാണ് mohanlal നിരസിച്ചത് എന്നതും വ്യക്തമാകും. രജനീകാന്തിന്റേതായി രണ്ടായിരത്തി ഏഴിൽ പ്രദർശനത്തിനെത്തിയ ശിവാജി എന്ന ചിത്രത്തിലെ വേഷമാണ് mohanlal നിരസിച്ചത് എന്നത് സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ച് കൗതുകമുള്ള ഒരു കാര്യമായിരിക്കും. രജനീകാന്തിന്റെ ശിവാജിയിലെ പ്രധാന വില്ലൻ കഥാപാത്രമായ ആദിശേഷനാകാനായിരുന്നു mohanlal ഇനെ ക്ഷണിച്ചത്. എന്നാൽ mohanlal ക്ഷണം നിരസിച്ചു. തുടർന്ന് ആ വേഷത്തിലെത്തിയ സുമന് ചിത്രം വലിയൊരു അവസരമായി മാറി എന്ന് പിന്നത്തെ ചരിത്രം. സുമൻ എന്ന താരത്തിന് വലിയ ഒരു ഗ്യാപ്പിന് ശേഷമാണ് സിനിമയിൽ അവസരം ലഭിക്കുന്നതും അങ്ങനെ ഒരു ബ്രില്യൻ കഥാപാത്രത്തെ അവതരിപ്പിച്ച് ഒരു പൂർണ്ണ വില്ലൻ കഥാപാത്രമായി തമിഴകത്ത് പല സിനിമകളിലും എത്താനും സാധിച്ചത്. എന്നാൽ ഇത് mohanlal നിരസിച്ച കഥാപാത്രമായിരുന്നു എന്നതാണ് ഞെട്ടിപ്പിച്ചതും. അന്ന് ശങ്കർ സിനിമയിലേക്ക് mohanlal എത്തുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വലിയ രീതിയിൽ എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീടാണ് mohanlal നിരസിച്ചു എന്ന വാർത്ത എത്തിയതും. ഇന്നത്തെ തലമുറയിലുള്ള പ്രേക്ഷകർക്ക് ഇത് ചിലപ്പോൾ ഒരു കൗതുകമായിരിക്കും. എസ് ശങ്കർ ആയിരുന്നു രജനീകാന്തിന്റെ ശിവാജിയുടെ സംവിധാനം നിർവഹിച്ചത് എന്നതിനാൽ പ്രഖ്യാപനം തൊട്ടേ ഈ ചിത്രം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്തിരുന്നു. ശിവാജിയുടെ ആകെ ബജറ്റ് എൺപത്തി ഒൻപത് കോടിയായിരുന്നു എന്നത് അന്നത്തെ കാലത്ത് വലിയ ചർച്ചയായിരുന്നു. എന്നാൽ ബോക്സ് ഓഫീസിൽ നൂറ്റൻപത് കോടിയിൽ ഏറെ ശിവാജിക്ക് നേടാനായി. എസ് ശങ്കർ ശിവാജിയുടെ കഥയും തിരക്കഥയും എഴുതിയത്. രജനീകാന്ത് ശിവാജി എന്ന ടൈറ്റിൽ കഥാപാത്രമായി വേഷമിട്ടാണ് നിറഞ്ഞാടുകയും പ്രേക്ഷകരുടെ പ്രിയം നേടുകയും ചെയ്തത്. നായികയെത്തിയത് ശ്രേയാ ശരണായിരുന്നു. ഛായാഗ്രഹണം കെ വി ആനന്ദായിരുന്നു. Vivek, Manivannan, Cochin Haneefa, Solomon Papaya, Vasu Vikram, Shanmugarajan, Mahadevan, Ilavarashu, Swaminathan, Pyramid Natarajan, M S Bhaskar, Ravikumar, Swaminathan തുടങ്ങിയവർ ശിവാജിയിൽ രജനിക്കൊപ്പം വേഷമിട്ടു.